ഡീപ്ഫേക് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വ്യാജ വീഡിയോകൾ, ഓഡിയോകൾ, ചിത്രങ്ങൾ എന്നിവ ഉപയോഗിച്ച് പണം കൈക്കലാക്കുന്ന തട്ടിപ്പുകൾ ഇന്ന് പതിവായുള്ള കാഴ്ചയാണ്. ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ബഹ്റൈനിലെ സൈബർ സുരക്ഷാ വിദഗ്ധർ. ജനറേറ്റീവ് എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതിൽ തട്ടിപ്പുകാർ കൂടുതൽ വിദഗ്ധരാകുന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. സാധാരണയായി തട്ടിപ്പുകാർ സോഷ്യൽ എഞ്ചിനീയറിംഗ് തന്ത്രങ്ങളിലൂടെയാണ് തട്ടിപ്പ് ആരംഭിക്കുന്നത്. ആളുകൾ കൂടുതലായി ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകളും പ്ലാറ്റ്ഫോമുകളും അവർ കണ്ടെത്തും. ബെനിഫിറ്റ് പേ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ തട്ടിപ്പുകാരുടെ പ്രധാന ലക്ഷ്യമാണ്. ഡീപ് ഫേക്ക് തട്ടിപ്പുകളിൽ തട്ടിപ്പുകാർ ഇരയുടെ ചിത്രങ്ങളോ വീഡിയോകളോ ഓഡിയോകളോ ഉപയോഗിച്ച് വ്യാജ ക്ലോണുകൾ ഉണ്ടാക്കുന്നു. എ ഐ മോഡലുകൾ പരിശീലിപ്പിച്ച് അവരുടെ മുഖം, ശബ്ദം, സംഭാഷണ രീതി എന്നിവ അനുകരിച്ച് പണം നൽകാൻ ഇരകളെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള റിയലിസ്റ്റിക് വീഡിയോകളും ഓഡിയോകളും നിർമ്മിക്കും. ഇത്തരം തട്ടിപ്പുകളിൽ നിന്ന് രക്ഷ നേടാൻ ബഹ്റൈൻ പ്രതിരോധം ശക്തമാക്കുകയാണെന്നും പുതിയ E K two point zero പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നും മേജർ അൽ അബ്ദുള്ള പറഞ്ഞു.